Hi guys, welcome back to Win Plus Travel by Sajil Vlogs. Win Plus ട്രാവലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. പതിവ് പോലെ യു എസ് എസ് പരീക്ഷയ്ക്കും അതുപോലെ മറ്റു മത്സര പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും കൂട്ടുകാർക്കും ഏറെ ഉപകാരപ്രദമായ പുതിയൊരു വീഡിയോയുമായി നാം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് വിഷയവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ അധ്യായമായ ഭരണഘടന വഴിയും വഴികാട്ടിയും. ഈ അധ്യായത്തിൽ നിന്നും മത്സര പരീക്ഷകൾക്ക്, പ്രത്യേകിച്ച് യു എസ് എസ് പോലുള്ള മത്സര പരീക്ഷകൾക്ക് ചോദിക്കുവാൻ സാധ്യതയുള്ള പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളെയും പരിചയപ്പെടാം എന്ന രീതിയിൽ തന്നെയാണ് ഏകദേശം നൂറോളം ചോദ്യങ്ങളും ഉത്തരങ്ങളും ഈ ഒരു അധ്യായത്തെ അടിസ്ഥാനമാക്കി നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു അധ്യായവുമായി ബന്ധപ്പെട്ട വീഡിയോ രണ്ട് എപ്പിസോഡുകളിലായിട്ടാണ് നാം സംപ്രേക്ഷണം ചെയ്യുന്നത്. ഒരിക്കൽ കൂടി മുഴുവൻ കൂട്ടുകാർക്കും വിൻപ്ലസ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് വിഷയവുമായി ബന്ധപ്പെട്ട ആദ്യ രണ്ട് അധ്യായങ്ങൾ വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ നാം വിശകലനം ചെയ്തു കഴിഞ്ഞു. വിദ്യാർത്ഥികളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും അതുപോലെ തന്നെ ആദ്യ കമൻ്റായിക്കൊണ്ടും ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ ഷെയർ ചെയ്യാം. എല്ലാവരും അത് കാണുവാൻ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. മൂന്നാമത്തെ അധ്യായം ഭരണഘടനയുമായി ബന്ധപ്പെട്ടതാണ്. ഏതൊരു വിദ്യാർത്ഥിയും അതുപോലെ തന്നെ അധ്യാപകരും മറ്റ് എല്ലാ ഇന്ത്യക്കാരും ഏറ്റവും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഇന്ത്യൻ ഭരണഘടന, ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വഴിയും വഴികാട്ടികളും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു അധ്യായത്തിൽ നാം വിശകലനം ചെയ്യാൻ പോകുന്നത്. ആദ്യം ഒരു വിദ്യാർത്ഥി ഈ അധ്യായവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത് എന്നത് നമുക്കൊന്ന് നോക്കാം. ഏഴാം ക്ലാസ് സോഷ്യൽ സയൻസിലെ മൂന്നാമത്തെ അധ്യായമായ ഭരണഘടന വഴിയും വഴികാട്ടിയും. ഈ അധ്യായം പ്രധാനമായും വിശകലനം ചെയ്യുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഉദ്ഭവ വികാസങ്ങളെയാണ്. അഥവാ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ഒരു ഉദ്ഭവം, തുടക്കം, ആരംഭം എങ്ങനെയായിരുന്നു, അതുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങളെയാണ് ഈ അധ്യായം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഉദ്ഭവത്തിൽ ദേശീയ പ്രസ്ഥാനവും ദേശീയ നേതാക്കളും മുന്നോട്ട് വെച്ച ആശയങ്ങളും മൂല്യങ്ങളും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ സ്വാധീനവും ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് ഈ അധ്യായത്തിലൂടെ ഓരോ വിദ്യാർത്ഥിയും മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ഈ അധ്യായം പ്രധാനമായും നമ്മെ പഠിപ്പിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ, ധർമ്മങ്ങൾ എന്നിവ മനസ്സിലാക്കി തരുന്നു.
അതുപോലെ ജൈവിക സ്വഭാവമുള്ളതാണ് നമ്മുടെ ഭരണഘടന എന്ന അർത്ഥത്തിൽ ഭരണഘടന കാലോചിതമായി പരിഷ്കരിക്കേണ്ടതിൻ്റെ ആവശ്യകത, വിവിധ ഭരണഘടനാ ഭേദഗതികൾ, ഭരണഘടന നിയമത്തിൻ്റെ ഉറവിടമായി മാറുന്നത് എങ്ങനെയാണ്, നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ നേരിടുന്ന വെല്ലുവിളികൾ, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ അധ്യായത്തിലൂടെ ഓരോ വിദ്യാർത്ഥിയും പഠിക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ അധ്യായം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഒരു അധ്യായത്തിൻ്റെ പ്രധാന പഠന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമതായി ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണത്തിൽ ദേശീയ പ്രസ്ഥാനങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്നിവയുടെ സ്വാധീനം, ഇവ തിരിച്ചറിയുക എന്നത് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. അതുപോലെ ഭരണഘടനയുടെ സവിശേഷതകൾ മനസ്സിലാക്കുക. മറ്റൊരു പ്രധാന പഠന ലക്ഷ്യം എന്ന് പറയുന്നത് ഭരണഘടന കാലോചിതമായി പരിഷ്കരിക്കേണ്ടതിൻ്റെ ആവശ്യകത, പ്രധാന ഭേദഗതികൾ എന്നിവയെക്കുറിച്ച് അറിവ് ആർജിക്കുക. ഓരോ വിദ്യാർത്ഥിയും ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് നേടിയെടുക്കുക. മറ്റൊരു പഠന ലക്ഷ്യം ഭരണഘടന വഴിയും വഴികാട്ടിയും. ഏതൊരു ഇന്ത്യൻ പൗരൻ്റെയും മുന്നോട്ടുള്ള യാത്രയിൽ നാം ശ്രദ്ധിക്കേണ്ട, നാം മനസ്സിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി നമ്മുടെ ഭരണഘടന നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നതാണ്. അതുപോലെ ഈ അധ്യായത്തിലൂടെ ഏതൊരു വിദ്യാർത്ഥിയും നേടിയെടുക്കേണ്ട പ്രധാന ആശയങ്ങൾ അതല്ലെങ്കിൽ ധാരണകൾ. ഒന്ന്, ഇന്ത്യൻ ഭരണഘടന സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ഉൽപ്പന്നമാണ്. നാം അനുഭവിച്ച പ്രയാസങ്ങൾ, അതിനെതിരെ നാം നടത്തിയ പോരാട്ടങ്ങൾ, സമരങ്ങൾ, ഇതിലൂടെ നാം നേടിയെടുത്ത ഒരു ലക്ഷ്യം, നമ്മുടെ ഒരു സ്വപ്നം, അതാണ് ഇന്ത്യൻ ഭരണഘടന. ഇത് നാം അറിഞ്ഞിരിക്കണം. അതുപോലെ മതേതരത്വം, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഇവയെല്ലാം നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എന്തെല്ലാമാണ് ഇവ? ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഏതൊരു വിദ്യാർത്ഥിയും നേടിയെടുക്കേണ്ടതുണ്ട്. തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്താണ് എന്നതിനെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കണം. ഭരണഘടനയുടെ ആവശ്യകത, ഭരണഘടനാ നിർമ്മാണ സഭ, ഇതിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമാണ് ഒരു കുട്ടി ഈ അധ്യായം പഠിക്കുന്നതിലൂടെ നേടിയെടുക്കേണ്ട ധാരണയാണ്. അതുപോലെ ഭരണഘടന നിയമത്തിൻ്റെ ഉറവിടം, നമ്മുടെ രാജ്യത്തിൻ്റെ നിയമങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു നിയമസംഹിതയാണ് ഇന്ത്യൻ ഭരണഘടന. അതിനെക്കുറിച്ച് നാം കൃത്യമായി അറിഞ്ഞിരിക്കണം. അതുപോലെ ഭരണഘടന ഭേദഗതികൾ കാലോചിതമായി ആവശ്യങ്ങൾക്കടിസ്ഥാനമാക്കിക്കൊണ്ട് ഏതെല്ലാം രീതിയിലുള്ള ഭേദഗതികൾ നമ്മുടെ ഭരണഘടനയിൽ കൊണ്ടുവരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം ഈ അധ്യായത്തിലൂടെ ഒരു വിദ്യാർത്ഥി നേടിയെടുക്കേണ്ട കാര്യങ്ങളാണ്. ഇനി ഈ അധ്യായത്തിലെ പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തെ ചോദ്യം, ഭാവി ഇന്ത്യയുടെ ഭരണഘടനയിൽ ഉണ്ടാകണമെന്ന് മഹാത്മാഗാന്ധിജി ആഗ്രഹിച്ച ആശയങ്ങൾ ഏതെല്ലാമാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ ഉണ്ടാകണമെന്ന് ഗാന്ധിജി ആഗ്രഹിച്ച ആശയങ്ങൾ പരമാധികാരം, തുല്യത, സാഹോദര്യം, ലിംഗനീതി, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനം, ലഹരി വർജനം തുടങ്ങിയ ഏതൊരു വ്യക്തിക്കും ഉപകാരപ്രദമായ ജീവിത സാഹചര്യം ഉറപ്പുവരുത്തുന്ന പ്രധാനപ്പെട്ട ആശയങ്ങളെല്ലാം ഇന്ത്യയുടെ ഭരണഘടനയിൽ ഉണ്ടാകണമെന്ന് ഗാന്ധിജി ആഗ്രഹിച്ചിരുന്നു. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഇന്ത്യയിൽ ഉയർന്നുവന്ന ആദ്യത്തെ ബഹുജന സമരം ഏതായിരുന്നു? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ജാതി മതഭേദമന്യേ ഇന്ത്യയിലെ മുഴുവൻ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യത്തിനു വേണ്ടി സമരം ചെയ്ത ഒരു പ്രധാന പ്രക്ഷോഭമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം അഥവാ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. അടുത്ത ചോദ്യം നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവർ ആരെല്ലാമായിരുന്നു? ഇന്ത്യൻ ചരിത്രത്തിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാപമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം. ഇതറിയപ്പെടുന്നത് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന പേരിലാണ്. ഈ സമരത്തിൽ പ്രധാനമായും സൈനികർ, ഗോത്ര നേതാക്കൾ അഥവാ ആദിവാസി വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ വിഭാഗം ആളുകൾ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, കർഷകർ തുടങ്ങിയ സമൂഹത്തിലെ വിവിധ വിഭാഗം ആളുകൾ ഒരേ ലക്ഷ്യത്തിനായി ഒരുമിച്ച് നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. അതുകൊണ്ട് തന്നെയാണ് ഈ സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന പേരിൽ അറിയപ്പെടുന്നതും. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ മതസൗഹാർദ്ദത്തിലൂന്നിയ ദേശീയ ബോധം, ദേശീയത എന്ന് പറയുന്ന ആ ഒരു ആശയം വളർന്നു വന്നത് ഏത് സമരത്തിലൂടെയാണ്? തീർച്ചയായും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലൂടെയാണ് ഇന്ത്യയിൽ വിവിധ മതത്തിൽപ്പെട്ട, ജാതിയിൽപ്പെട്ട, വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരേ ലക്ഷ്യം, ദേശീയ ബോധം, ദേശീയത എന്ന് പറയുന്ന ഒരേ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ഒരു ദേശീയ ബോധം വളർന്നു വന്ന് സമരത്തിൻ്റെ ഭാഗമായി എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് പോരാടിയ ആ ഒരു മതസൗഹാർദ്ദത്തിലൂന്നിയ ദേശീയ ബോധം ഇന്ത്യയിൽ വളർന്നു വന്നത് തീർച്ചയായും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലൂടെയാണ്.
അടുത്ത ചോദ്യം, വൈദേശിക ആധിപത്യത്തിനെതിരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെട്ട പ്രാദേശിക സംഘടനകൾ ഏതെല്ലാമാണ്? ധാരാളം സംഘടനകൾ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമര പോരാട്ടങ്ങളുടെ ഭാഗമായി ഉയർന്നു വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില സംഘടനകൾ, ഒന്ന് ഇന്ത്യൻ അസോസിയേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അതുപോലെ മദ്രാസ് നെഗറ്റീവ് അസോസിയേഷൻ, പൂനെ സർവജനിക് സഭ തുടങ്ങിയ സംഘടനകൾ ഇത്തരത്തിൽ വൈദേശിക വിദേശ ശക്തികൾക്കെതിരെയുള്ള ആധിപത്യത്തിനെതിരെയുള്ള ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായി രൂപപ്പെട്ടു വന്ന പ്രാദേശിക സംഘടനകളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം ഏതാണ്? ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമര പോരാട്ടങ്ങളിൽ ഏറ്റവും ശക്തമായി നിലകൊണ്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതിമത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയബോധം വളർത്തിയെടുക്കുക എന്നിവ ഏത് പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ലക്ഷ്യങ്ങൾ ആയിരുന്നു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാന ലക്ഷ്യമായിരുന്നു ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ജാതി മതത്തിനെതിരെ ഒരു വികാരം ഇന്ത്യയിൽ ദേശീയബോധം വളർത്തിക്കൊണ്ടുവരിക എന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ ആരുടെ വരവോടുകൂടെയാണ് സ്വതന്ത്ര സമര പ്രസ്ഥാനത്തിന് ബഹുജന സ്വഭാവം കൈവന്നത്? ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമര പോരാട്ടങ്ങളിൽ ഒരു ബഹുജന സ്വഭാവം ചെറിയ വിദ്യാർത്ഥികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ ജാതിമത ഭേദമന്യേ സ്ത്രീകളും വൃദ്ധരായിട്ടുള്ള പ്രായമേറിയ ആളുകളും എല്ലാ വിഭാഗം ജനങ്ങളും സമരത്തിൻ്റെ ഭാഗമായി സജീവമായി പങ്കെടു പങ്കാളിത്തം ഉറപ്പാക്കിയത് തീർച്ചയായും ഗാന്ധിജിയുടെ ഇന്ത്യൻ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമര പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടുള്ള വരവോടുകൂടെയാണ്. വിദേശ ഭരണം അവസാനിപ്പിക്കുക എന്നതിലുപരി സാമൂഹിക രാഷ്ട്രീയ ജീവിതം ഓരോ ഇന്ത്യക്കാരനും ഉറപ്പാക്കുക എന്നുള്ളത് ഏത് സ്വതന്ത്ര സമര പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യമായിരുന്നു? വിദേശ ഭരണം അവസാനിപ്പിക്കുക എന്നതിലുപരി സാമൂഹിക രാഷ്ട്രീയ ജീവിതം ഓരോ ഇന്ത്യക്കാരനും ഉറപ്പാക്കുക എന്നുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ഉപലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. ഗാന്ധിജിയുടെ സ്വാധീനത്താൽ ശക്തമാക്കിയ ആവശ്യകത എന്തായിരുന്നു? ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരങ്ങളുടെ ഭാഗമായി മഹാത്മാഗാന്ധിയുടെ സ്വാധീനത്താൽ ശക്തമാക്കിയ ആവശ്യകത എന്ന് പറയപ്പെടുന്നത് സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ ജനാധിപത്യം എന്ന് പറയുന്ന ആശയമായിരുന്നു. അടുത്ത ചോദ്യം നോക്കാം. ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച സ്വാതന്ത്ര്യം, സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ സമത്വം, സാഹോദര്യം, മതസൗഹാർദ്ദം എന്നീ ആശയങ്ങളും മൂല്യങ്ങളും അടിത്തറയേകേണ്ടത് എവിടെയാണെന്നാണ് നേതാക്കൾ ആഗ്രഹിച്ചത്?
ഇത്തരത്തിലുള്ള എല്ലാ ആവശ്യങ്ങളും ഏറ്റവും ശക്തമായി അടിത്തറയേകി മുന്നോട്ട് പോകേണ്ടത് ഇന്ത്യയുടെ ഭരണഘടനയിലാണ് എന്നതായിരുന്നു നേതാക്കന്മാരെല്ലാവരും പ്രധാനമായും ആഗ്രഹിച്ചിരുന്നത്. ഭരണഘടന നിർമ്മാണത്തെ സ്വാധീനിച്ച ഘടകങ്ങൾ ഏതെല്ലാമാണ്? ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണത്തെ സ്വാധീനിച്ച പ്രധാന ഘടകങ്ങൾ എന്ന് പറയപ്പെടുന്നത് മതസൗഹാർദ്ദം, സാഹോദര്യം, ജനാധിപത്യം, ക്ഷേമരാഷ്ട്രം, നീതി, മതനിരപേക്ഷത, തുല്യത, എല്ലാവർക്കും സ്വാതന്ത്ര്യം എന്നീ ഘടകങ്ങളാണ് ഭരണഘടനാ നിർമ്മാണത്തെ സ്വാധീനിച്ചത്. പതിനാലാമത്തെ ചോദ്യം നോക്കാം. നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയായി മാറിയത് എന്താണ്? ഇന്ത്യയുടെ ഭരണഘടനയുടെ അടിത്തറയായി മാറിയത് എല്ലാവരും, എല്ലാ വിഭാഗം ആളുകളും ഇന്ത്യയുടെ ഭരണഘടനയുടെ ആവശ്യം പ്രധാനമായും മനസ്സിലാക്കിയത് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി തന്നെയാണ്. ഇന്ത്യയിൽ ഭരണഘടന നിലവിൽ വന്നത് ഏത് വർഷം, ഏത് മാസം, ഏത് ദിവസം? വിദ്യാർത്ഥികൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട പ്രധാന വിവരങ്ങളിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് ഇന്ത്യയിൽ ഭരണഘടന നിലവിൽ വന്നത്. ഒരു രാജ്യത്ത് സ്വന്തമായി ഒരു ഭരണഘടന നിലവിൽ വന്നാൽ ആ രാജ്യം റിപ്പബ്ലിക് ആകുന്നു. അതുകൊണ്ടാണ് ജനുവരി ഇരുപത്തി ആറ് നാം റിപ്പബ്ലിക് ദിനമായി കൊണ്ടാടുന്നത്. ഇന്ത്യൻ റിപ്പബ്ലിക് ആകുന്നത് വരെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന നിയമസംഹിത ഏതായിരുന്നു? ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നത് വരെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന നിയമസംഹിത എന്ന് പറയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന് പറയുന്ന നിയമമായിരുന്നു. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ സവിശേഷതകളിൽ എത്ര മണ്ഡലങ്ങൾ ഉണ്ടായിരുന്നു? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ സവിശേഷതയിൽ പ്രധാനമായും ആറ് മണ്ഡല സഭകളാണ് ഉണ്ടായിരുന്നത്. ആറ് പ്രധാനപ്പെട്ട മേഖലകളെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു നിയമസംഹിത പ്രവർത്തിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ തയ്യാറാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് എത്ര വിഭാഗങ്ങളും എത്ര പട്ടികകളും ഉണ്ട്? മുന്നൂറ്റി ഇരുപത്തിയൊന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളുമായിട്ടാണ് തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ തയ്യാറാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രവർത്തിച്ചിരുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഏതെല്ലാം വിഭാഗങ്ങൾക്കാണ് പ്രത്യേക ഊന്നൽ നൽകിയത്? ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ തുടങ്ങിയ സാധാരണക്കാരായ പ്രധാനമായിട്ടും ഒരു സഹായം ആവശ്യമായി വരുന്ന വിഭാഗം ആളുകൾക്ക് തന്നെയാണ് തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്?
ഇന്ത്യയിൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് ക്യാബിനറ്റ് മിഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഒരു ടീമിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന പൂർത്തിയാക്കാൻ എത്ര സമയം, എത്ര കാലം എടുത്തു? രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവും നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഭരണഘടന നിർമ്മാണ സഭ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന പൂർത്തീകരിച്ചിട്ടുള്ളത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയുടെ drafting committee chairman doctor B R Ambedkar. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന തയ്യാറാക്കിയത്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ആരായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ എന്ന് പറയപ്പെടുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന വ്യക്തിയായിരുന്നു. ഇന്ത്യ റിപ്പബ്ലിക് ആയത് എന്നാണ്? ഇന്ത്യ റിപ്പബ്ലിക് ആയത് തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന്. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന അംഗീകരിച്ച് ഒപ്പുവെച്ചത് എന്നാണ്? ഭരണഘടനാ നിർമ്മാണ സഭ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന തയ്യാറാക്കിയ, അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ടീം തയ്യാറാക്കിയ ഭരണഘടന പരിശോധിച്ച് ആവശ്യമായ കൂട്ടിച്ചേർക്കലുകളും തിരുത്തലുകളുമെല്ലാം പൂർത്തീകരിച്ച് രാജ്യത്തിൻ്റെ ഭരണഘടനയായി അംഗീകരിച്ചത് അംഗീകരിച്ച് ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിനാണ്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ദിവസം ഇന്ത്യയിൽ ഡാഷ് ആയി ആചരിക്കപ്പെടുന്നു. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ദിവസം എന്ന് പറയപ്പെടുന്നത് നമുക്കറിയാം തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. ഈ ദിവസം ഇന്ത്യയിൽ അറിയപ്പെടുന്നത് ഭരണഘടനാ ദിനം എന്ന പേരിലാണ്. ഇന്ത്യയിൽ ഭരണഘടനാ ദിനം എന്നാണ്? വിദ്യാർത്ഥികൾ മനസ്സിലാക്കി വെക്കുക, നവംബർ ഇരുപത്തി ആറ്. ഭരണഘടനാ നിർമ്മാണ ലക്ഷ്യം എന്തായിരുന്നു? രാജ്യത്ത് ഭരണഘടന നിർമ്മിക്കുമ്പോൾ അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു ഭരണഘടനയാകണം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന എന്നതായിരുന്നു ലക്ഷ്യം. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാന ശില്പി, മുഖ്യ ശില്പിയായി കണക്കാക്കപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായി കണക്കാക്കപ്പെടുന്നത് മറ്റാരുമല്ല, ബി ആർ അംബേദ്കർ.
ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഏത് രാജ്യത്തിൻ്റേതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന നമ്മുടെ രാജ്യമായ ഇന്ത്യയുടേതാണ്. ഇന്ത്യയിൽ ഭരണഘടന നിലവിൽ വന്ന വർഷം ഏതാണ്? ഇന്ത്യയിൽ ഭരണഘടന നിലവിൽ വന്ന വർഷത്തെയാണ് നമ്മൾ തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഈ ജനുവരി ഇരുപത്തിയാറാണ് റിപ്പബ്ലിക് ദിനമായി നാം കൊണ്ടാടുന്നത്. ഭരണഘടനയുടെ ആമുഖം അഥവാ പ്രിയാമ്പിൾ തയ്യാറാക്കിയ വ്യക്തി ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം, പ്രിയാമ്പിൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റുവാണ്. ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ സോൾ, ആത്മാവ് എന്ന് വിശേഷിക്കപ്പെടുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ആമുഖമാണ്. ഏത് രാജ്യമാണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അടിസ്ഥാന ഘടകങ്ങളായ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നിവയുടെ രൂപീകരണത്തിൽ സ്വാധീനിക്കപ്പെട്ടത്? ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ പ്രധാനമായും നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ കാര്യങ്ങൾ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന എന്ന ആശയം പ്രധാനമായും മുന്നോട്ട് വെച്ചത് എം എൻ റോയ് എന്ന മഹത് വ്യക്തിയാണ്. പ്രിയ വിദ്യാർത്ഥികളെ, നമ്മുടെ മൂന്നാമത്തെ അധ്യായം, ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് വിഷയത്തിലെ മൂന്നാമത്തെ അധ്യായമായ ഭരണഘടന വഴിയും വഴികാട്ടിയും, ഏകദേശം നൂറോളം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ഈ അധ്യായത്തിൽ നിന്ന് നാം ഒരു മത്സര പരീക്ഷയുടെ ഭാഗമായി പഠിച്ചെടുക്കേണ്ടതുണ്ട്. അതിലെ പകുതിയോളം ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ചോദ്യങ്ങൾ തീർച്ചയായും രണ്ടാമത്തെ എപ്പിസോഡിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ എല്ലാവരും പൂർണ്ണമായും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. മത്സര പരീക്ഷകൾക്ക് ചോദ്യങ്ങൾ ഏതെല്ലാം രീതിയിൽ ചോദിക്കാം, ഒരു അധ്യായത്തിൽ നിന്ന് പരമാവധി ചോദ്യങ്ങളെ പരിചയപ്പെടുത്തുക എന്നതാണ് നാം ലക്ഷ്യമാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. തീർച്ചയായും ഏറ്റവും ഫലപ്രദമാകുന്ന രീതിയിൽ പരീക്ഷയ്ക്ക് പഠനം നടത്തി മുന്നേറുവാനും വിജയം കൈവരിക്കുവാനും വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക.